അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആദം നബിൻ്റെ കുറച്ച് കഥ പറഞ്ഞിരുന്നു. പിന്നീട് ഹവ്വാ ബീവിൻ്റെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഇന്ന് ഹവ്വാ ബീവിൻ്റെ, ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരാനുള്ള സാഹചര്യത്തെക്കുറിച്ച് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ താമസിക്കുന്നു. ഒരിക്കൽ അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. ഉണർന്നു നോക്കുമ്പോൾ അടുത്തിരിക്കുന്ന ഒരു സ്ത്രീ, ഹവ്വാ ബീബി, ലോകത്തെ പ്രഥമ വനിത. ആദം നബി അലൈഹിസ്സലാം ഉറങ്ങവേ അദ്ദേഹത്തിൻ്റെ വാരിയെല്ലിൽ നിന്നാണ് ഹവ്വയെ സൃഷ്ടിക്കപ്പെട്ടത്. ഹവ്വാ ബീബിയെ കണ്ടപ്പോൾ ആദമിന് അതിയായ സന്തോഷം. ആദ്യമായി കാണുകയാണ് ഒരു സഹജീവിയെ അദ്ദേഹം. അദ്ദേഹം കൈനീട്ടി സ്വീകരിക്കാനൊരുങ്ങിയപ്പോൾ അതാ വരുന്നു കൽപ്പന, ആദമേ ആയില്ല, ആദ്യം മഹർ കൊടുക്കുക. ആദം ലോകത്തിലെ ആദ്യ മനുഷ്യൻ, ഹവ്വ ലോകത്തിലെ പ്രഥമ വനിത. ഇരുവരും സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. നിറഞ്ഞു നിൽക്കുന്ന പഴവർഗ്ഗങ്ങൾ, സൗന്ദര്യം ചൊരിയുന്ന വൃക്ഷത്തണലുകൾ. പഴങ്ങൾ പറിച്ചും തിന്നും സ്വർഗീയ സൗന്ദര്യം ആസ്വദിച്ചു അവർ ജീവിച്ചു പോന്നു. ഏതു മരത്തിൽ നിന്നും പഴം പറിച്ചു തിന്നാം. എന്നാൽ ഒരു മരത്തെ മാത്രം അള്ളാഹു ഒഴിച്ചു നിർത്തിയിരുന്നു. നിങ്ങൾ ആ മരത്തെ സമീപിക്കരുത്, അങ്ങനെ ചെയ്താൽ നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും. മനുഷ്യരോടുള്ള അടങ്ങാത്ത പകയുമായി സ്വർഗത്തിന് പുറത്ത് കഴിയുന്ന ഇബിലീസിനെ സുജൂദ് ചെയ്യാത്തത് കൊണ്ട് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ മനുഷ്യരോട് അവന് പകയുമായിട്ടാണ് നടക്കുന്നത് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട്. അപ്പോൾ ആ പകയുമായി കഴിയുന്ന ഇബിലീസ് ഉടനെ പ്രവർത്തന നിരതനായി. ആദമിനെയും ഹവ്വയെയും സ്വർഗത്തിൽ നിന്ന് പുറത്തു ചാടിക്കാൻ അവൻ ഉറച്ചു. അവൻ സ്വർഗ കവാടത്തിൻ്റെ അടുത്തെത്തി നിരന്തരം ദുർബോധനം തുടങ്ങി.
നിങ്ങളോട് ആ കനി ഭക്ഷിക്കരുതെന്ന് പറഞ്ഞോ? നിങ്ങൾ മലക്കുകളായി രൂപാന്തരപ്പെടാതിരിക്കാനാണ് അങ്ങനെ വിലക്കിയത് തുടങ്ങി പലവിധ ദുർബോധനങ്ങൾ പറഞ്ഞു തുടങ്ങി ഇബിലീസ്. ഇബിലീസിന്റെ കഠിനശ്രമം അവസാനം ഫലം കണ്ടു. അവർ ആ വിലക്കപ്പെട്ട പഴം പറിച്ചു തിന്നു. പെട്ടെന്ന് എല്ലാം പരിവർത്തനപ്പെട്ടു. ഇരുവരുടെയും നഗ്നത വെളിവായി. ആ പ്രഥമ ദമ്പതിമാർ ലജ്ജ വിവശരായി. സ്വർഗമരത്തിന്റെ ഇല പറിച്ചു നഗ്നത മറക്കാൻ അവർ തത്രപ്പെട്ടു. ആ സങ്കീർണ നിമിഷത്തിൽ അധികം കഴിയും മുമ്പ് അതാ വരുന്നു അള്ളാഹുവിന്റെ കൽപ്പന. ആദം ദമ്പതികളെ ഇറങ്ങുക, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുക എന്ന്. നിമിഷങ്ങൾക്കുള്ളിൽ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹും ഭൂമിയിൽ കാലുകുത്തി. ഭൂമിയിൽ മനുഷ്യോൽപത്തിയുടെ തുടക്കം ആ മഹാസമൂഹത്തിന്റെ നാന്ദി. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങവേ അള്ളാഹു അവരോട് പറഞ്ഞു, എന്നിൽ നിന്ന് സന്മാർഗദൂത് നിങ്ങൾക്ക് വരും. എന്റെ സന്മാർഗം പിന്തുടരുന്നവർക്ക് ഭയമില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. ആദം ദമ്പതികളുടെ മക്കളായ മനുഷ്യകുലത്തോട് മുഴുവനുമാണ് അള്ളാഹു ഇത് പറഞ്ഞത്. അപ്പോൾ ആ ഹവ്വാ ബീവിയും ആദം നബിയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണ് എന്നൊരു ചെറിയ കുഞ്ഞു കഥയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.